പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് നീക്കിയതിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഡിസൈൻ വളരെ മികച്ചതായി മാറുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇതോടെ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് എത്തുന്നത്. കൺമണിയുടെ ഡിസൈൻ വീണ്ടും അലികയെ രക്ഷിച്ചിരിക്കുകയാണ്. ഇതോടെ വൻ പ്രശംസയാണ് കൺമണിയെ തേടി എത്തുന്നത്. ഇതേസമയം ഇതെല്ലാം കാണുന്ന കൃഷ് കൺമണിയെ ചെന്ന് കാണുകയും കൺമണിയുടെ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. കൺമണി, നീ ഇല്ലായിരുന്നുവെങ്കിൽ ഇതുപോലെ കമ്പനിക്ക് മുന്നേറാൻ സാധിക്കില്ലായിരുന്നു. നീ കാരണമാണ് ഇപ്പോൾ ബലരാമന്റെ പദ്ധതികൾക്ക് തിരിച്ചടി കൊടുക്കുന്നതിനായി സാധിച്ചത്. അതുകൊണ്ട് തന്നെ നീ ഒരു നെടുന്തൂണ് തന്നെയാണ് ഇപ്പോൾ അലികയുടെ എന്നുള്ള കാര്യം കൃഷ് അറിയിക്കുകയും ചെയ്തത് കൺമണിയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാകട്ടെ ബലരാമൻ തൻ്റെ തോൽവികൾ ഏറ്റുവാങ്ങി ആകെ നിരാശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ വിട്ടുകളയാൻ ഞാൻ തയ്യാറല്ല. എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാകൂ എന്നുള്ള തീരുമാനം ഇതേ സമയം അയാൾ എടുക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ ഇതേ തുടർന്ന് പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തുകയും ചെയ്യുന്നു. സുമിത്രയെ ചെന്ന് കാണുകയാണ് ഇതേ തുടർന്ന് ബലരാമൻ. ഇതോടെ സുമിത്ര, എന്തായി നീ എനിക്ക് തന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റിയോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇല്ല എന്നുള്ള മറുപടി നൽകുകയാണ് ഇപ്പോൾ. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അമ്മയ്ക്ക് നൽകിയ വാക്ക് നിറവേറ്റാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. മാത്രവുമല്ല, ഞാനിപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നിറവേറ്റാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യമെന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ സുമിത്ര ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ബലരാമ, നീ എന്താണ് പറയുന്നത്? അമ്മ, എനിക്ക് മടുത്തു കഴിഞ്ഞു.
കൃഷിനെയും കുടുംബത്തെയും ഉപദ്രവിക്കാൻ എനിക്കിനി ബുദ്ധിമുട്ടുണ്ട്. അവരിപ്പോൾ എന്നെ സ്വന്തം മകനായിട്ടാണ് കാണുന്നത്. അങ്ങനെ കരുതുന്ന ഒരാളോടാണ് ഞാൻ ഈ ചതിയെല്ലാം കാണിക്കുന്നത്. അത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. ഇത് കേട്ടതിനെ തുടർന്ന് നീ മാറിപ്പോയിരിക്കുന്നു ബലരാമ എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. പക്ഷേ നീ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ നീക്കങ്ങൾ അവസാനിക്കും എന്ന് നീ കരുതേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ലക്ഷ്യമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും, നീ ഉണ്ടായാലും ഇല്ലെങ്കിലും. ഇത് കേട്ടതിനെ തുടർന്ന് സുമിത്രയോട് പ്രതികാരവും പകയുമെല്ലാം അവസാനിപ്പിച്ചു കൂടെ എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ അവൻ. ഇതോടെ നീ വിചാരിക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര, എന്തായാലും നീ നിന്റെ തനി സ്വരൂപം കാണിച്ചല്ലോ, അത് മതി എന്ന് പറയുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയി മാറിയിരിക്കുകയാണ് ബലരാമന്. ഇതോടെ ബലരാമൻ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിന്നു പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ലാലി സത്യങ്ങളെല്ലാം ബലരാമനെ അറിയിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നത്. ബലരാമൻ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങൾ. സത്യത്തിൽ സുമിത്ര നിന്നെ ചതിക്കുകയാണ് എന്ന് ലാലി പറയുകയും ചെയ്തത് ബലരാമനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ പറയുന്നത് എന്ന് തിരികെ ബലരാമൻ ചോദിച്ചതിനെ തുടർന്ന് ബലരാമന്റെ അമ്മയാണ് സുജി എന്നും അച്ഛൻ സാഗറാണ് എന്നുമുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ബലരാമനാകെ പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ബലരാമൻ പ്രതീക്ഷിച്ചില്ല. ഇതേ തുടർന്ന് സത്യങ്ങൾ ബലരാമന്റെ മുന്നിലേക്ക് തുറന്ന് വരികയാണ്. പക്ഷേ ഇതിനിടയിൽ സാഗറിനെ ചെന്ന് കാണുന്ന സാഗറിന്റെ സഹായി സത്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. ബലരാമനാണ് ചിരിച്ചുകൊണ്ട് വഞ്ചിക്കുന്നത് എന്നുള്ള സത്യം അയാൾ വ്യക്തമാക്കുന്നു. ഇതോടെ സാഗർ തെറ്റുപറ്റിയതായിക്കൂടെ ദേവ്ജിക്ക് എന്ന് ചോദിച്ചതിനെ തുടർന്ന് എനിക്ക് തെറ്റുപറ്റും ഈ കാര്യത്തിലെന്ന് തോന്നുന്നുണ്ടോ എന്ന് തിരികെ ചോദിച്ചിരിക്കുകയാണ് ദേവ്ജി. ഇതോടെ സാഗറിന്റെ പ്രതീക്ഷകളാകെ തകർന്ന് താഴെ വീഴുകയാണ്. Do like, share and subscribe.